നീ എൻ സ്വന്തം ഭാഗം തൊണ്ണൂറ്റി മൂന്ന്. മുത്തശ്ശിയെയും മുത്തശ്ശനെയും എന്നും വിളിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഇതുകൂടി ഒന്ന് പറഞ്ഞേക്ക് ശ്രീദേവ് സാറിനോട്. ശരണ്യ പറഞ്ഞുകൊണ്ട് ദക്ഷയുടെ കൈ പിടിച്ചുകൊണ്ട് റൂമിലേക്ക് പോയി. മുത്തശ്ശി നിറകണ്ണുകളോടെ നോക്കി നിന്നു. ഏറ്റവും മുകളിലെ പടികളിൽ മുത്തശ്ശനും കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. മുത്തശ്ശി മുത്തശ്ശനെ ഒന്ന് നോക്കി. ഒന്നും പറയാനാവാതെ മുത്തശ്ശൻ തിരിഞ്ഞ് താഴേക്ക് ഇറങ്ങിപ്പോയി. കണ്ണുകൾ തുടച്ചുകൊണ്ട് മുത്തശ്ശിയും റൂമിലേക്ക് കയറിയതും ശരണ്യ ആ റൂം ഒന്ന് ചുറ്റും നോക്കി. ഒരു മാറ്റവും ഇല്ല. കഴിഞ്ഞ പ്രാവശ്യം വെക്കേഷന് താൻ വന്നപ്പോഴും ഇതുപോലെ തന്നെ അവൾ ഓർത്തു. അപ്പോഴേക്കും ദക്ഷ ബെഡിൽ പോയിരുന്നു. ശരണ്യ ദക്ഷയുടെ അടുത്തേക്ക് ചെന്നു. ഏട്ടത്തി, അവൾ വിളിച്ചതും ദക്ഷ അവളുടെ മുഖത്തേക്ക് നോക്കി. മാറ്റാം, മാറ്റാൻ ഞാൻ ശ്രമിക്കാം. ഈ വിളി ചേച്ചി എന്ന് തന്നെ വിളിക്കാം. കുറച്ചു നാളെങ്കിൽ കുറച്ചു നാൾ വിളിച്ച് ശീലിച്ചത് കൊണ്ടാണ്. പിന്നെ മനസ്സിൽ എന്റെ ഏട്ടന്റെ ഭാര്യയല്ലേ എന്നുള്ള ഒരു തോന്നലും ഉള്ളത് കൊണ്ടാണ്. ശരണ്യ പറഞ്ഞുകൊണ്ട് അവളുടെ തോളിലേക്ക് ചാരി. അപ്പോഴും ദക്ഷ ഒന്നും മിണ്ടാതെ അങ്ങനെ തന്നെ ഇരുന്നു. അല്പസമയത്തെ മൗനത്തിന് ശേഷം, നീ പറഞ്ഞത് ശരിയാണോ? ഇനി ഇവിടെ നിൽക്കാൻ പോവുകയാണോ നീ? അതിന്റെ ആവശ്യമില്ല. നിനക്ക് പഠിക്കാനും എന്തുകൊണ്ടും എല്ലാത്തിനും നല്ലത് ഹൈദരാബാദ് തന്നെയല്ലേ? എന്തിനാ പിന്നെ ഇവിടെ വന്ന്? ദക്ഷ ചോദിച്ചു. എനിക്ക് പഠിക്കാനും എല്ലാത്തിനും സൗകര്യം ഹൈദരാബാദ് തന്നെയാണ്. പക്ഷേ അവിടെ എന്റെ ഏട്ടത്തി ഇല്ലല്ലോ. ഏട്ടത്തി വരികയാണെങ്കിൽ ഞാൻ അങ്ങോട്ട് പോകാം. അവൾ പറഞ്ഞുകൊണ്ട് ഒരു കണ്ണടച്ച് ദക്ഷയെ നോക്കി. ദക്ഷ മുഖം ചരിച്ച് ശരണ്യയെ നോക്കി. എന്നെ നന്നായിട്ടറിയാവുന്ന നീ വീണ്ടും എന്നെ ആ വീട്ടിലേക്ക് വിളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ വിളിച്ചാൽ നീയും മറ്റുള്ളവരെ പോലെ തന്നെയാണ് എന്നെനിക്ക് ഉറപ്പിക്കേണ്ടി വരും, അവൾ പറഞ്ഞു. ഞാനൊരു തമാശ പറഞ്ഞതല്ലേ? ഏട്ടത്തിക്ക് നിൽക്കാൻ താല്പര്യമില്ലാത്ത ഇഷ്ടമില്ലാത്ത ആ വീട് എനിക്കും താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് പോന്നത്. എനിക്ക് ഇവിടെയാണ്, എന്റെ ഏട്ടത്തി ഉള്ളിടത്താണ് ഇഷ്ടം. നമുക്ക് ഇവിടെ അങ്ങ് കൂടാന്നേ, അവൾ പറഞ്ഞു. ദക്ഷ പിന്നെ ഒന്നും മിണ്ടിയില്ല. ഏട്ടത്തി, സമയം ഉച്ചയായി, നമുക്ക് എന്തെങ്കിലും കഴിക്കണ്ടേ? ഞാൻ നേരെ ഫ്ലൈറ്റ് ഇറങ്ങി ഇങ്ങോട്ട് പോരുകയായിരുന്നു. ഒന്നും കഴിച്ചിട്ടില്ല, നല്ല വിശപ്പുണ്ടേ, ശരണ്യ അവളുടെ വയറിൽ തടവിക്കൊണ്ട് പറഞ്ഞതും, നീ പോയി കഴിച്ചിട്ട് വാ, ഞാൻ കുറച്ചു നേരം കിടക്കട്ടെ, അവൾ പറഞ്ഞു. അത് പറ്റില്ല, എന്തെങ്കിലും ഞാൻ കഴിക്കുന്നുണ്ടെങ്കിൽ ഏട്ടത്തിയുടെ ഒപ്പം മാത്രമേ കഴിക്കൂ. എത്ര നാളായെന്നറിയോ നമ്മൾ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചിട്ട്? അതുകൊണ്ട് കുറച്ച്, വളരെ കുറച്ച് കഴിച്ചാൽ മതി എന്റെ കൂടെ ഇരുന്ന്. എനിക്ക് കുറേ വിശേഷങ്ങൾ പറയാനുണ്ട്, ശരണ്യ പറഞ്ഞതും ദക്ഷ വീണ്ടും അവളെ നോക്കി. അയ്യോ ഏട്ടത്തി, വീട്ടിലെ വിശേഷമോ ഏട്ടന്റെ വിശേഷമോ ഒന്നുമല്ല, എന്റെ സ്വന്തം കോളേജിലെ വിശേഷങ്ങളാണ് പറയാനുണ്ട്. അവൾ പറയുന്നത് കേട്ടതും ദക്ഷ ബെഡിൽ നിന്നും എഴുന്നേറ്റു.
ഞാനൊന്ന് മുഖം കഴുകിയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് ദക്ഷ നേരെ ചെന്ന് കബോർഡ് തുറന്നു. കയ്യിലുണ്ടായിരുന്ന ഗോൾഡ് കോയിൻ കബോർഡിലെ ഉള്ളിലെ ഷെൽഫിലേക്ക് ഒരു ബോക്സിലേക്ക് വെച്ചുകൊണ്ട് അവൾ വാഷ്റൂമിലേക്ക് പോയി. ശരണ്യ ദക്ഷയുടെ ഓരോ പ്രവൃത്തികളും നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എത്ര നന്നായിട്ട് ഓടി നടന്ന ഏട്ടത്തിയാണ്. കളിച്ചിരികളില്ലാതെ താൻ കണ്ടിട്ടില്ല. ആ മുഖത്ത് എപ്പോഴും ഒരു പുഞ്ചിരി ഉണ്ടാകും. ഏട്ടൻ്റെ കൂടെ എന്ത് സന്തോഷത്തിലായിരുന്നു. എപ്പോഴാണ് തൻ്റെ ഏട്ടന് തെറ്റ് പറ്റി തുടങ്ങിയത്? അവരുടെ ജീവിതത്തിലെ താളം തെറ്റാൻ തുടങ്ങിയത് എന്നു മുതലാണ്? അവൾ ഓർത്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവളുടെ ഫോണിൽ ഒരു കോൾ വരുന്നത്. അതിലെ പേര് കണ്ടതും അവൾ അതിലേക്ക് നോക്കി. പിന്നെ ദക്ഷ കയറിപ്പോയ വാഷ്റൂമിലേക്ക് നോക്കി. ഫോൺ എടുത്തു. നീ എത്തിയോ? അവളെ കണ്ടോ? അവിടെ നിന്നുള്ള ചോദ്യം കേട്ടതും അവളുടെ ചുണ്ടിൽ ഒരു പുച്ഛ ചിരിയായിരുന്നു. ഞാനെത്തി, ഏട്ടത്തിയെ കണ്ടു. അത് എൻ്റെ പഴയ ഏട്ടത്തിയാണോ എന്നെനിക്കറിയില്ല. അതിൻ്റെ ഒരു നിഴൽ രൂപമാണ് ഇപ്പോൾ ഞാൻ കണ്ടത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എപ്പോഴും ചോദിക്കണമെന്ന് കരുതിയ ഒരു ചോദ്യമാണ്. നിങ്ങൾക്കെങ്കിലും എൻ്റെ ഏട്ടത്തിയോട് തെറ്റ് ചെയ്യാതിരിക്കാമായിരുന്നു. എന്നേക്കാൾ അടുപ്പം കൂടുതൽ നിങ്ങൾക്കെല്ലാവർക്കും ആയിരുന്നില്ലേ? എന്നിട്ട് എന്തിനാ സ്വന്തം കൂട്ടുകാരിയെ നിങ്ങൾ ചതിച്ചത്? ശ്രീദേവ് സാറിൻ്റെ പണം കണ്ടിട്ടാണോ? അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ശ്രീദേവ് സാറ് ഓഫർ ചെയ്തോ? അല്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ ഭാവി ഭർത്താക്കന്മാർ പിണങ്ങുമെന്ന് കരുതിയോ? അവരുടെ പ്രഷറുണ്ടായിരുന്നോ നിങ്ങൾക്ക്? അതുകൊണ്ടാണോ അങ്ങനെ ചെയ്തത്? ശരണ്യ! ദേഷ്യത്തോടെയുള്ള വിളി കേട്ടതും ഒച്ചയെടുക്കണ്ട എൻ്റെ അടുത്ത്. അതിനുള്ള യോഗ്യതയൊന്നും നിങ്ങൾക്കില്ല. പ്രത്യേകിച്ച് നിങ്ങളുടെ അടുത്തിരിക്കുന്ന ശ്രീദേവ് സാറിന് ഒട്ടുമില്ല. പിന്നെ ഇനി എന്നെ വിളിക്കണ്ട. എൻ്റെ ഫോൺ ഓഫ് ചെയ്യാൻ പോവുകയാണ് ഞാൻ. ഇനി എനിക്ക് ഫോണിൻ്റെ ആവശ്യമില്ല. എനിക്ക് ആകെ കൂടി വിളിക്കാനുണ്ടായിരുന്ന ആള് എൻ്റെ ഏട്ടത്തിയായിരുന്നു. ഏട്ടത്തിയുടെ അടുത്ത് ഞാൻ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി എന്നെ വിളിക്കണ്ട. ഇവിടുത്തെ വിശേഷങ്ങൾ അല്ലാതെ തന്നെ മുത്തശ്ശൻ്റെ അടുത്ത് നിന്നും മുത്തശ്ശിയുടെ അടുത്ത് നിന്നും എന്തിന് ഇവിടുത്തെ കാര്യസ്ഥൻ ചേട്ടൻ്റെ അടുത്ത് നിന്ന് വരെ അറിയുന്നുണ്ടല്ലോ. ഏട്ടത്തി എവിടെ പോകുന്നു, എങ്ങനെ പോകുന്നു എന്ന് ഇവിടുത്തെ ഡ്രൈവർമാരുടെ അടുത്ത് നിന്ന് വരെ അറിയാറുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ ഏട്ടത്തി ഈ വീട്ടിനുള്ളിൽ തന്നെ ഒതുങ്ങിക്കൂടിയത്. ഇപ്പോ എന്തിനാണ് ഇനിയും അതിനെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? ഒരു വർഷം അടുത്താവാറായില്ലേ അതിനെ നിങ്ങളെല്ലാവരും കൂടി വേദനിപ്പിക്കാൻ തുടങ്ങിയിട്ട്? ഇനിയെങ്കിലും വെറുതെ വിട്. നിർത്തടി! മറുഭാഗത്തു നിന്നുള്ള അലർച്ച പോലെയുള്ള ശബ്ദം കേട്ട്, നീ എൻ്റെ സഹോദരിയാണ്, അവൾ എൻ്റെ ഭാര്യയും. അവൾ എൻ്റെ ഭാര്യ ആയതുകൊണ്ടല്ലേ നിനക്ക് അവളെ ഏട്ടത്തി എന്ന് വിളിക്കാൻ പറ്റിയത്? ഞാൻ വഴിയുള്ള ബന്ധമല്ലേ ഉള്ളൂ നിനക്ക് അവളുമായിട്ട്? അല്ലാതെ മറ്റെന്ത് ബന്ധമാണ് നിനക്ക് അവളുമായിട്ടുള്ളത്? മറുഭാഗത്തു നിന്നുള്ള ശ്രീദേവിൻ്റെ ദേഷ്യത്തോടെയുള്ള വാക്കുകൾ കേട്ടതും, അങ്ങനെ പറയല്ലേ ചേട്ടാ, ഞാൻ ആദ്യം ദക്ഷ ചേച്ചി എന്നാ വിളിച്ചത്. അപ്പോഴൊന്നും എനിക്കറിയില്ലായിരുന്നു നിങ്ങളുടെ മനസ്സിലെ ചേച്ചി ഉണ്ടെന്ന്. അതിനുശേഷമല്ലേ ഞാൻ മാറ്റി ഏട്ടത്തി എന്ന് വിളിക്കാൻ തുടങ്ങിയത്.
കറക്റ്റായിട്ട് പറഞ്ഞ അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ അന്ന് താളമെടുത്ത അന്നല്ലേ ചേട്ടാ ഞാൻ ദക്ഷ ചേച്ചിയെ ഏട്ടത്തിയെന്ന് വിളിച്ചു തുടങ്ങിയത്. അതിൻ്റെ കാരണം ഏട്ടന് നന്നായിട്ട് അറിയായിരിക്കുമല്ലോ. ആ പിന്നെ ഞാൻ ഏട്ടത്തി എന്ന് വിളിക്കുന്നതാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ ഞാൻ ഇവിടെ വന്ന് കാല് കുത്തി ആദ്യം കണ്ടപ്പോൾ തന്നെ ഏട്ടത്തി എന്ന് വിളിച്ചതിന് എന്നോട് ദേഷ്യപ്പെടുകയാ ചെയ്തത്. എന്നോട് ഏട്ടത്തി എന്ന് വിളിക്കല്ല എന്നാ പറഞ്ഞത്. എന്നോട് നിന്റെ പഴയ ചേച്ചിയായിട്ട് കാണാൻ പറ്റുമെങ്കിൽ മാത്രം കണ്ടാ മതിയെന്നാ പറഞ്ഞത്. ഒരു വർഷക്കാലം ഏട്ടത്തി ഏട്ടത്തി എന്നല്ലേ വിളിച്ചത്. അത് മാറ്റിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞില്ലേ, ഇപ്പോൾ മുതൽ ഇനി ഞാൻ ഏട്ടത്തി എന്ന് വിളിക്കില്ല. പഴയതുപോലെ ദക്ഷ ചേച്ചി ആ വിളി മതി ഇനി. അതാണ് ചേച്ചി ഇഷ്ടപ്പെടുന്നതും. അപ്പോൾ ആ പ്രശ്നത്തിനും ഞാൻ പരിഹാരം കണ്ടല്ലോ. അപ്പോൾ ഞാൻ വെക്കുകയാണേ, സംസാരിക്കണമെന്ന് ഇല്ല എനിക്ക്. ഇനി എന്നെ വിളിച്ചാലും കിട്ടില്ല. അപ്പോഴേക്കും ബാത്റൂമിൻ്റെ ഡോറ് തുറക്കുന്ന ശബ്ദം കേട്ടു. പെട്ടെന്ന് തന്നെ ശരണ്യ ഫോൺ മാറ്റി പിടിച്ചു. മുഖം തുടച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങിയ ദക്ഷയെ കണ്ടതും, ചേച്ചി വീണ്ടും വാഷ്റൂമിൽ പോയിരുന്ന് കരയുകയായിരുന്നോ? എന്തിനാ ചേച്ചി ഇങ്ങനെ കരയുന്നേ? ഞാൻ വന്നപ്പോഴും കരച്ചില്, എപ്പോഴും കരച്ചില്. ചേച്ചി എന്തിനിങ്ങനെ കരയുന്നേ? അതിൻ്റെ കാരണം എന്താണെന്നെങ്കിലും ഒന്ന് പറഞ്ഞുതാ, എനിക്കറിയാൻ വേണ്ടിയാണ്. എപ്പോഴും മുറി അടച്ചിട്ടിരിക്കുക. ഈ കണ്ണ് നിറയാത്ത ഒരു ദിവസമെങ്കിലും ഉണ്ടോ എൻ്റെ ചേച്ചിക്കുട്ടിക്ക്? ശരണ്യ അവളുടെ കയ്യിലെ ഫോൺ ഡ്രസ്സിംഗ് ടേബിളിലേക്ക് വെച്ചുകൊണ്ട് ദക്ഷയുടെ അടുത്തേക്ക് ചെന്നു. ചേച്ചിക്കുട്ടി, ശരണ്യ വിളിച്ചതും ദക്ഷ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്താ ഇങ്ങനെ നോക്കുന്നത്? പെട്ടെന്നെന്താണ് ഏട്ടത്തി എന്ന വിളി മാറ്റിയതെന്നാണോ? ചേച്ചിയല്ലേ കുറച്ചു മുമ്പ് പറഞ്ഞത് എന്നെ നീ പഴയതുപോലെ നിന്റെ ചേച്ചിയായിട്ട് കണ്ടാൽ മതിയെന്ന്? ഏട്ടത്തി എന്ന് വിളിക്കുമ്പോൾ എൻ്റെ ചേച്ചിയുടെ ഈ നെഞ്ച് വേദനിക്കുകയാണെന്നല്ലേ പറഞ്ഞത്? അപ്പോൾ എൻ്റെ ചേച്ചിക്കുട്ടിയെ വേദനിപ്പിക്കുന്നതൊന്നും ഞാൻ ചെയ്യില്ല എന്ന് അന്ന് വാക്ക് തന്നതല്ലേ? ഞാൻ ഈ നിമിഷം വരെ അത് തെറ്റിച്ചിട്ടില്ല എന്നെനിക്ക് ഉറപ്പുണ്ട്, അവൾ പറഞ്ഞു. അതിന് ദക്ഷ ചെറുതായി പുഞ്ചിരിച്ചതേയുള്ളൂ. ഇതുപോലെ ചിരിക്കാൻ പാടില്ലേ എൻ്റെ ചേച്ചിക്ക്? എന്തിനെങ്ങനെ കരയുന്നേ? ആരും നമ്മുടെ കണ്ണീര് കാണാനുണ്ടാവില്ല ചേച്ചി. പക്ഷേ നമ്മുടെ സന്തോഷം കാണാൻ ഒരുപാട് പേരുണ്ടാകും. അതുകൊണ്ട് നമുക്ക് ആരെയും നമ്മുടെ സങ്കടം കാണിക്കണ്ട. ചേച്ചിക്ക് കൂട്ട് ഞാനും എനിക്ക് കൂട്ട് ചേച്ചിയും പോരെ? എന്തെങ്കിലും സങ്കടം ഈ നെഞ്ചിലുണ്ടെങ്കിൽ, ശരണ്യ അവളുടെ നെഞ്ചിൽ കൈവച്ചു, എന്നോട് പറഞ്ഞാൽ മതി. അതിനുള്ള മരുന്ന് ഞാൻ തരാം. എന്തിനാ ഈ നെഞ്ചിങ്ങനെ പിടയ്ക്കുന്നത്? ശരണ്യ അവളുടെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. അതിനും അവൾ ചെറുതായി ചിരിക്കുക മാത്രം ചെയ്തു. ഒന്ന് സംസാരിക്കണ്ടേ ഏട്ട, സോറി ചേച്ചിക്കുട്ടി. ഏട്ടത്തി എന്ന് വിളിക്കാൻ വന്നത് പെട്ടെന്ന് മാറ്റി ചേച്ചിക്കുട്ടി എന്ന് വിളിക്കുന്നത് കണ്ട് ദക്ഷ അവളെ നോക്കി. നിനക്ക് വിശക്കുന്നില്ലേ? ഞാൻ കൂടെ വരാം, ദക്ഷ പറഞ്ഞു. കൂടെ വന്നാൽ മാത്രം പോരാ, എൻ്റെ ഒപ്പം ഇരുന്ന് ഭക്ഷണവും കഴിക്കണം, അവൾ പറഞ്ഞു.
എനിക്ക് വിശപ്പില്ലാഞ്ഞിട്ടാ മോളെ, നീ കഴിക്ക്. ഞാൻ പറഞ്ഞല്ലോ കൂട്ടിരിക്കാമെന്ന്. ഞാനും അതിനുള്ള മറുപടി പറഞ്ഞില്ലേ, വേണ്ട, എനിക്ക് കൂട്ടിരിക്കാനായിട്ട് മാത്രം ചേച്ചി എൻ്റെ ഒപ്പം വരണ്ട. ഞാൻ കഴിഞ്ഞ വെക്കേഷന് വന്നു പോയപ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതൽ ക്ഷീണിച്ചു. ഇപ്പോൾ വെയിറ്റ് എത്രയാ, മുപ്പതോ ഇരുപത്തെട്ടോ? അവൾ ചോദിച്ചു. നിനക്ക് തോന്നുന്നതാ, ഞാൻ ക്ഷീണിച്ചിട്ടൊന്നുമില്ല, ദക്ഷ പറഞ്ഞു. എന്തിനാ ചേച്ചി എപ്പോഴും ഇങ്ങനെ സാരി ഉടുത്ത് ടിപ്പിക്കൽ മലയാളി വീട്ടമ്മയെ പോലെ ഇങ്ങനെ ഒതുങ്ങിക്കൂടുന്നത്? എൻ്റെ ചേച്ചിക്ക് പഴയതുപോലെ നന്നായി ഒരുങ്ങി നല്ല വസ്ത്രങ്ങളിട്ട് നടക്കാൻ പാടില്ലേ? ഇതിപ്പോൾ കണ്ടാ ശരിക്കും ഒരു വീട്ടമ്മ, ശരണ്യ പറഞ്ഞു. എനിക്കിപ്പോൾ നിറങ്ങളൊന്നും ഒട്ടും ഇഷ്ടമല്ല. എൻ്റെ മനസ്സ് പോലെ തന്നെ എൻ്റെ വസ്ത്രങ്ങളും എൻ്റെ രീതികളും എല്ലാം ഒതുങ്ങിപ്പോയതാണ്. ഇനി അത് മാറ്റാൻ നീ ശ്രമിക്കണ്ട, നീ തോറ്റു പോകുകയുള്ളൂ. ഇപ്പോൾ ഇങ്ങനെ ഈ വേഷത്തിൽ ഞാൻ തൃപ്തയാണ്. നിൻ്റെ ഏട്ടൻ കെട്ടിയ ഈ താലി മാത്രമാണ് ഒരു ഭാരമായിട്ട് തോന്നുന്നത്. അത് മുത്തശ്ശിയുടെ മുത്തശ്ശിയുടെ നിർബന്ധം കൊണ്ട് മാത്രമാണ്. ഊരാൻ സമ്മതിക്കാതെ എൻ്റെ കാല് പിടിക്കാൻ പോയതാണ് മുത്തശ്ശി. മുത്തശ്ശിക്ക് വേണ്ടി മാത്രമാണ് ഞാനിപ്പോഴും ഈ കാണുന്ന നിൻ്റെ ഏട്ടൻ കെട്ടിയ ഈ വലിയ ഭാരം ഞാൻ എൻ്റെ കഴുത്തിൽ ചുമക്കുന്നത്. എൻ്റെ കഴുത്ത് ഇത് വെച്ച് തന്നെ മുറുക്കി ശ്വാസം മുട്ടി മരിക്കണമെന്ന് ഇടയ്ക്കൊക്കെ ചിന്തിക്കും. പക്ഷെ പറ്റുന്നില്ല. വാക്ക് കൊടുത്തു പോയില്ലേ, ഇനിയും അങ്ങനൊരു മണ്ടത്തരം കാണിക്കില്ല എന്ന്. അത് പാലിക്കണ്ടേ ഞാൻ? അതിനുവേണ്ടി മാത്രമാണ് ഞാനിങ്ങനെ ജീവിക്കുന്നത്. മതി ചേച്ചി, ഇനി ഒന്നും പറയണ്ട. അതൊക്കെ വിട്, നമുക്കതൊന്നും ഓർക്കണ്ട. ഇപ്പോൾ എൻ്റെ ഒപ്പം വന്ന് ഭക്ഷണം കഴിക്കേ. ഭക്ഷണം കഴിച്ചിട്ട് നമുക്കൊന്ന് പറമ്പിലൂടെ നടക്കാം. പുറത്തേക്കിറങ്ങിയിട്ട് ഒത്തിരി നാളായില്ലേ? എപ്പോഴും ഇങ്ങനെ ഈ വരാന്തയും ഈ മുറിയുമല്ലാതെ. പിന്നെ ഇടയ്ക്ക് രണ്ട് ദിവസത്തെ ഭക്ഷണം കഴിക്കാൻ പോകും അല്ലേ? അപ്പോൾ മാത്രം കാണുന്ന ആ സ്റ്റെപ്പുകളും ഡൈനിങ് റൂമും അത് കഴിഞ്ഞാൽ വീണ്ടും ഇവിടെ. അങ്ങനെയാണോ? ശരണ്യ ചോദിച്ചു. ഇല്ല, ഞാൻ എല്ലാ ദിവസവും ഫുഡ് കഴിക്കാറുണ്ട്, താഴേക്കും പോകാറുണ്ട്. പക്ഷേ പറമ്പിലേക്കൊന്നും ഇറങ്ങി നടക്കാറില്ല, അവൾ പറഞ്ഞു. എന്നാ പിന്നെ ഇന്ന് നമുക്ക് നടന്നിട്ട് തന്നെ കാര്യം. ഇനി ഞാനുണ്ടല്ലോ. വെറുതെ എത്രയാണെന്ന് വെച്ചാ നമ്മളിങ്ങനെ ഇതിനകത്തിരിക്കുന്നത്? നമുക്ക് അതുകൊണ്ട് ഇറങ്ങിയൊക്കെ ഒന്ന് നടക്കാമെന്നേ, അവൾ പറഞ്ഞുകൊണ്ട് ദക്ഷയുടെ കയ്യിൽ പിടിച്ചു. ദക്ഷയും കൊണ്ട് അവൾ പുറത്തേക്ക് പോകുമ്പോൾ അവളുടെ ടേബിളിലിരുന്ന ഫോണിലേക്ക് ശരണ്യ ഒന്ന് നോക്കാൻ മറന്നില്ല. ഇപ്പോഴും അതിൻ്റെ മറുതലയ്ക്കൽ ആളുണ്ടെന്ന് അവൾക്കറിയാം. അവളത് കാര്യമാക്കാതെ ഫോൺ അവിടെ വെച്ചുകൊണ്ട് ദക്ഷയെയും കൊണ്ട് താഴേക്ക് ചെന്നു. താഴെ എത്തിയ ദക്ഷ താഴെ ഹാളിലിരിക്കുന്ന മുത്തശ്ശനെയും മുത്തശ്ശിയും കണ്ടു. മുത്തശ്ശ, മുത്തശ്ശി, ഭക്ഷണം കഴിച്ചോ? നമുക്ക് ഒരുമിച്ച് കഴിച്ചാലോ? ശരണ്യ ചോദിച്ചു. മുത്തശ്ശിയുടെയും മുത്തശ്ശൻ്റെയും നോട്ടം ദക്ഷയിലായിരുന്നു.
അത് മോളെ, വാ മുത്തശ്ശ, മുത്തശ്ശി വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ തന്നെ ചെന്ന് അവരുടെ കൈ പിടിച്ചു. മുത്തശ്ശി ചെന്ന് ഭക്ഷണം എടുത്തു വയ്ക്ക്, ഞാൻ ചേച്ചിയെയും മുത്തശ്ശനെയും കൊണ്ടുവരാം എന്ന് പറഞ്ഞ് അവൾ മുത്തശ്ശിയുടെ കൈ പിടിച്ച് ഡൈനിങ് റൂമിലേക്ക് പറഞ്ഞു വിട്ടു. പിന്നെ ചെന്ന് ദക്ഷയുടെ കൈ പിടിച്ചു. മറുകൈയിൽ മുത്തശ്ശനുമുണ്ട്. മുത്തശ്ശൻ ദക്ഷയെ നോക്കുന്നുണ്ടെങ്കിലും അവൾ മുത്തശ്ശനെ നോക്കുന്നുണ്ടായിരുന്നില്ല. അവളുടെ അവസ്ഥയും അവളുടെ ഇപ്പോഴത്തെ മാറ്റവും മുത്തശ്ശനെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു. തോളിലിട്ടിരിക്കുന്ന കസവ് മുണ്ടുവെച്ച് മുത്തശ്ശൻ കണ്ണുകളൊന്ന് തുടച്ചു. ദക്ഷ അത് കണ്ടെങ്കിലും അവളത് കാണാത്തതുപോലെ ശരണ്യയുടെ കൂടെ നടന്നു. അപ്പോഴേക്കും സഹായത്തിനുള്ള സ്ത്രീയും മുത്തശ്ശിയും കൂടി ഭക്ഷണമെല്ലാം ടേബിളിൽ വെച്ചിരുന്നു. കൈ കഴുകി വന്ന ദക്ഷ ഇരുന്നു. അവളുടെ അടുത്ത് ശരണ്യയും മുത്തശ്ശി പ്ലേറ്റിലേക്ക് ഭക്ഷണം വിളമ്പാൻ പോയതും ദക്ഷ തടഞ്ഞു. ഞാനെടുത്തോളാം, അവൾ പതിയെ പറഞ്ഞു. അത് കേട്ടതും മുത്തശ്ശി സങ്കടത്തോടെ മുത്തശ്ശനെ നോക്കി. മുത്തശ്ശൻ അപ്പോഴും ദക്ഷയെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഒരു സ്പൂൺ ചോറാണ് അവൾ പ്ലേറ്റിലേക്ക് എടുക്കുന്നത് എന്ന് കണ്ട മുത്തശ്ശൻ അവളെ ഇനി ഇങ്ങനെ വിട്ടാൽ ശരിയാകില്ല എന്ന് തോന്നി. ഇങ്ങോട്ട് തന്നേക്ക് മുത്തശ്ശി, ഞാനും വിളമ്പിക്കൊള്ളാം എന്ന് പറഞ്ഞ് ശരണ്യയും പാത്രം മുത്തശ്ശിയുടെ കയ്യിൽ നിന്നും വാങ്ങി. അവളും സ്വയം ഭക്ഷണം വിളമ്പിയാണ് കഴിച്ചത്. മുത്തശ്ശി അങ്ങനെ തന്നെ നിന്നു. താനിരിക്കടോ, നമുക്കൊരുമിച്ച് കഴിക്കാം, മുത്തശ്ശൻ പറഞ്ഞതും എന്തൊക്കെയോ നുള്ളിപ്പിറക്കി ദക്ഷ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. അവൾ വേഗം എഴുന്നേറ്റു. അവൾ എഴുന്നേൽക്കുന്നത് കണ്ടതും ശരണ്യ വേഗം ഭക്ഷണം കഴിക്കുന്നത് കണ്ടതും, പതിയെ കഴിച്ചാൽ മതി, ഞാൻ കുറച്ചു നേരം കിടക്കാൻ പോവുകയാണ്, നീ അങ്ങോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ദക്ഷ കഴിച്ച പാത്രം കഴുകി വെച്ച് തിരിച്ച് റൂമിലേക്ക് പോയി. അവൾ പോകുന്നത് മുത്തശ്ശനും മുത്തശ്ശിയും ശരണ്യയും നോക്കി. കഴിഞ്ഞ കൊല്ലം ഈ സമയം ഇവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. എന്ത് സന്തോഷമായിട്ടായിരുന്നു വിഷുവും ഉത്സവവും എല്ലാം. ആരുടെ കണ്ണാവും എന്റെ മക്കൾക്ക് കിട്ടിയത് എന്ന് പറഞ്ഞുകൊണ്ട് ഇട്ടിരുന്ന നേരിയത് കൊണ്ട് മുഖം തുടച്ചു മുത്തശ്ശി. നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു വെച്ചിട്ട് അത് കണ്ണാണ് വിധിയാണ് എന്നെല്ലാം പറഞ്ഞാൽ മതിയല്ലോ, അല്ലേ മുത്തശ്ശി? ശരണ്യ ചോദിച്ചതും മുത്തശ്ശിക്കും മുത്തശ്ശനും ഒന്നും പറയാനുണ്ടായിരുന്നില്ല. ഇത് കണ്ണോ വിധിയോ ഒന്നുമല്ല, ശ്രീദേവ് എന്ന ബിസിനസ്സുകാരൻ വരുത്തി വെച്ചതാണ്. അത്രയും വലിയ ഒരു ബിസിനസ് ഡീലായിരുന്നോ അത്? അത് കിട്ടിയില്ലെങ്കിൽ എസ് എസ് ഗ്രൂപ്പും എസ് ആർ ഡി ഗ്രൂപ്പും തകർന്നു പോകുമായിരുന്നോ മുത്തശ്ശ? ശരണ്യ മുത്തശ്ശനോട് ചോദിച്ചു. പക്ഷേ അതിനുവേണ്ടി സ്വന്തം പ്രണയത്തെ ഉപയോഗിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു, ശരണ്യ പറഞ്ഞു. അങ്ങനെയൊന്നും ശ്രീദേവ് ചെയ്യില്ല, പെട്ടെന്ന് മുത്തശ്ശി പറഞ്ഞതും ഇനി അത് മുത്തശ്ശി എത്ര തവണ പറഞ്ഞാലും ഞാനും ഏട്ടത്തിയും വിശ്വസിക്കില്ല. കാരണം അത് ഞങ്ങൾ രണ്ടുപേരും നേരിട്ട് കണ്ടതാണ്, അറിഞ്ഞതാണ്. അതുകൊണ്ട് ഇനി അത് മുത്തശ്ശി പറയാൻ നിൽക്കണ്ട.
ശരണ്യ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. അവൾ നേരെ ചെന്നത് ദക്ഷയുടെ റൂമിലേക്കാണ്. അവൾ ചെല്ലുമ്പോൾ കണ്ടു ബെഡിൽ ചുരുണ്ടുകൂടി കിടക്കുന്ന ദക്ഷയെ. കണ്ണുകൾ അടച്ചാണ് കിടക്കുന്നത്. ആള് കുറച്ചുകൂടി ചെറുതായതുപോലെ അവൾക്ക് തോന്നി. അവൾ ദക്ഷയുടെ അടുത്തേക്ക് വന്ന് ബെഡിൽ കയറി കിടന്നു. അവളുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ച് അവളോട് ചേർന്ന് കിടന്നു. അപ്പോഴും ദക്ഷ അനങ്ങാതെ അങ്ങനെ തന്നെ കിടന്നു. ശരണ്യയുടെ മനസ്സിൽ ആ ഒരു വിഷു ദിവസം കടന്നു വന്നു. മുത്തശ്ശി വന്ന് വിളിച്ചപ്പോഴാണ് കണ്ണു തുറന്നത്. ആദ്യം ദക്ഷ ചേച്ചിയാണ് ചെന്ന് വാതിൽ തുറന്നത്. ചേച്ചിയെ ആദ്യം മുത്തശ്ശി കൊണ്ടുപോയി കണി കാണിച്ചു. അതിനുശേഷം ചേച്ചിയും മുത്തശ്ശിയും കൂടി വന്നാണ് ഞങ്ങളെ വരി വരിയായി കൊണ്ടുപോവുകയായിരുന്നു. അതിനുശേഷമാണ് ഏട്ടനെയും കൂട്ടുകാരെയും എല്ലാവരെയും കൊണ്ടുപോയി കണി കാണിച്ചത്. അതിനുശേഷം മുത്തശ്ശൻ എല്ലാവർക്കും വിഷുക്കോടി നൽകി. അതുകൊണ്ട് എല്ലാവരും വേഗം തന്നെ കുളിക്കാനായി വന്നു. ഓരോരുത്തരായി ഫ്രഷായി ഇറങ്ങി. അപ്പോഴാണ് ദക്ഷ ചേച്ചി ആലോചനയോടെ നിൽക്കുന്നത് എല്ലാവരും കണ്ടത്. നീ എന്താ ഇത്ര ആലോചിക്കുന്നത്? ഭാനു ചോദിച്ചു. അത് മുത്തശ്ശൻ തന്നതുകൊണ്ട് ഇത് ഇടണോ, അല്ലെങ്കിൽ ദേവ് തന്നതാണിത്, ഇതിൽ ഇപ്പോൾ ആര് തന്നത് ഇടണം എന്നാലോചിച്ചിട്ട് എനിക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല, അവൾ പറഞ്ഞു. ചേച്ചി, ഏട്ടൻ തന്നത് ഇടുന്നതായിരിക്കും ബുദ്ധി. മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറഞ്ഞു നിൽക്കാം, പക്ഷേ ഏട്ടനോട്, ശരണ്യ പറഞ്ഞു. അത് ശരിയാണ്, ദക്ഷയ്ക്കും തോന്നി. അവൾ ശ്രീദേവി തന്ന ബോക്സ് തുറന്നു. ബ്ലൂ കരയുള്ള സെറ്റും മുണ്ടുമായിരുന്നു അതിൽ. ബ്ലൂ കളർ വരുന്ന ഡിസൈനർ ബ്ലൗസും. ഇതെടുത്താൽ മതി ഇന്നെന്തായാലും, എല്ലാവരും ഒരുപോലെ പറഞ്ഞതും ദക്ഷയും അത് തന്നെ ഉടുക്കാൻ തീരുമാനിച്ചു. എല്ലാവരും റെഡിയായി താഴേക്ക് വന്നു. ഇതേ സമയം ശ്രീദേവ് കുളി കഴിഞ്ഞിറങ്ങുമ്പോൾ ബെഡിൽ മുത്തശ്ശൻ കൊടുത്ത വിഷുക്കോടിയുടെ ബോക്സിനോടൊപ്പം തന്നെ മറ്റൊരു ബോക്സ് കൂടി കണ്ടു. അത് കണ്ടതും അത് കൊണ്ടുവന്നു വെച്ചത് ആരാണെന്ന് അവന് മനസ്സിലായി. അവനൊരു പുഞ്ചിരിയോടെ ചെന്ന് ബോക്സ് തുറന്നു. അത് കണ്ടപ്പോൾ ശ്രീദേവിൻ്റെ കണ്ണുകൾ വിടർന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇതിലൊരു മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി എന്താണ് ദക്ഷയ്ക്കും ശ്രീദേവിനും ഇടയിൽ സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങൾ പറയാം. അതിനു മുമ്പ് ആ ഒരു അവസ്ഥയിലേക്ക് അവർ എത്താനുള്ള സാഹചര്യം പറയണ്ടേ, അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്റ്റോറിയിൽ ഈ വന്ന മാറ്റം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. കൂടെ ലൈക്കും ഹൈപ്പും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.